കുഞ്ഞാ, കുഞ്ഞാ, ഇവിടെ നോക്കിയേ. കുഞ്ഞാ, കുഞ്ഞു, കുഞ്ഞവിടെ കിടക്കാൻ പോവാ. കുഞ്ഞാ, എന്റെ കുഞ്ഞു, എന്താടാ എന്താടാ കുഞ്ഞാ നിന്റെ വേഷം കെട്ട്? എന്താടാ എന്നെ നീ കടിക്കാൻ പോവാ? നീ എന്നെ കടിക്ക, കടിക്ക നീ, കടിക്ക നീ. ഉം? എന്നെ കടിക്കില്ലടാ കുഞ്ഞാ, കടിക്കില്ല, കടിക്കില്ല നീ. അത് നിന്റെ ചിക്കൻ പീസല്ല കടിച്ച് തിന്നാൻ. വിടറാ, വിടറാ എന്നെ, എന്നെ വിടറാ. നക്കണിട്ടാ അത്. ഏയ് I I, കടിക്കില്ലടാ. കണ്ടത് ഇങ്ങനെ കടിക്കില്ല നീ. കടിച്ചു കഴിഞ്ഞാൽ ഇനി കൂട്ടില്ല കേട്ടാ. നീ ഞാൻ കിടക്കുമ്പേ കിടക്കുമ്പം കിടത്തില്ല. നമ്മൾ തമ്മിലൊരു കൂട്ടില്ല ഇനി. എന്നെ കടിച്ചു കഴിഞ്ഞാൽ നീ കടിക്കോ? കടിക്കോ? കടിച്ചു കഴിഞ്ഞാൽ കൂട്ടില്ല കേട്ടാ. കടിച്ചു കഴിഞ്ഞാൽ കൂട്ടില്ല, നമ്മളായിട്ട് ഒരു കൂട്ടില്ല. എന്താ ഇതിന്റെ തീരുമാനം? എന്താണ് ഇന്ദുചൂടന്റെ തീരുമാനം? അങ്ങോട്ട് കിടക്ക്. എന്താണ് ഇന്ദുചൂടന്റെ തീരുമാനം? സത്യം പറയടാ. ആ, കടിക്കണ്ടാന്ന് വിട്. അനങ്ങാണ്ടിക്ക്. കടിക്കു നീ, കടിക്കു നീ, കടിക്കടാ. ഞാൻ അപ്പച്ചൻ വരുമ്പോൾ പറഞ്ഞു കൊടുക്കൂട്ടെ നീ എന്നെ കടിച്ചുന്ന്. നീയായിട്ടൊരു കൂട്ടില്ല, നീയായിട്ടൊരു ധൈര്യം വാടാ, ധൈര്യം മുട്ട മുട്ട മുട്ടം വാടാ, വാടാ. വാടാ. പറ്റിച്ചേ. ആ, അവിടെ കിടന്നോട്ടോ. ആണ്ടിട്ട് എന്റെ ടൗസർ ടൗസർ ടൗസർ.